കൊല്ലം സഹോദയ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച തിരിതെളിയും. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ സി ബി എസ് ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായ കൊല്ലം സഹോദയയുടെ നേതൃത്വത്തിൽ സർഗോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് കായംകുളം ഗായത്രി സെൻട്രൽ സ്കൂളിൽ ആരംഭിക്കും. വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് സഹോദയ പ്രസിഡന്റ് ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തലിന്റെ അധ്യക്ഷതയിൽ കൂടുന്ന സർഗോത്സവ സമ്മേളനം കായംകുളം M L A advocate U പ്രതിഭ ഉദ്ഘാടനം ചെയ്യും. സഹോദയ ജനറൽ സെക്രട്ടറി ഫ്രാൻസിസ് സാലസ് സ്വാഗതവും ജനറൽ കൺവീനർ റോയി ജോർജ് അനുഗ്രഹ പ്രഭാഷണവും നടത്തും. കൺവീനർ ആഷ്ന രാജൻ, സ്കൂൾ ചെയർമാൻ സി ഷാജി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തും.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ നാല് ജില്ലകളിലെ സി ബി എസ് ഇ സ്കൂളുകളുടെ കൂട്ടായ്മയാണ് കൊല്ലം സഹോദയ. ഈ സ്കൂളുകളുടെ കുട്ടികളുടെ കലാപരമായ കഴിവുകളെ, സർഗവാസനകളെ കണ്ടെത്തി അത് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക, മത്സരങ്ങൾ നടത്തുക, മത്സര വിജയികളെ അനുമോദിക്കുക, അവർക്കാവശ്യമായ സമ്മാനങ്ങളും പ്രോത്സാഹനം കൊടുക്കുക, ഇതാണ് ഈ കലോത്സവത്തിന്റെ ലക്ഷ്യം.
ഒൻപത് വേദികളായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുക്കും. കൊല്ലം സഹോദയയുടെ കീഴിൽ മുപ്പത്തിമൂന്ന് സ്കൂളുകൾ പങ്കെടുക്കുന്ന ഈ കലോത്സവം ശനിയാഴ്ച വൈകിട്ട് സമാപിക്കും. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം, ഒപ്പന, സംഘനൃത്തം, തിരുവാതിര, കോൽക്കളി, കുച്ചിപ്പിടി, ഇംഗ്ലീഷ് നാടകം, മൂകാഭിനയം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, ഇംഗ്ലീഷ് മലയാളം പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, മിമിക്രി തുടങ്ങി നൂറ്റി നാൽപ്പത് ഇനങ്ങളിലാണ് മത്സരം നടത്തുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫാദർ ഡോക്ടർ എബ്രഹാം തലോത്തിൽ, Francis Sales, Gayathri school chairman C Shaji, general convener Roy George, convener Ashna Rajan, P T A president Rajinath P Vinod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.